കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ പ്രഭാത സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. നമുക്കേവർക്കും പരിചിതമുള്ള ഈ കാലത്ത് ഏറ്റവും ശ്രദ്ധിക്കേണ്ടതായ ഒരു ചിന്ത നിങ്ങളുമായിട്ട് ഇന്ന് പകൽ ഈ പ്രഭാതത്തിൽ പങ്കുവയ്ക്കുകയാണ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം അതിൻ്റെ 16-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിൻ്റെ ആത്മാവ് എന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോടുകൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും. നമുക്കറിയാം, നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു ആവർത്തിച്ച് ആവർത്തിച്ച് ശിഷ്യന്മാരോട് 3.5 വർഷം കൊണ്ട് പറഞ്ഞൊരു സബ്ജക്റ്റ് ആണ് ക്രൂശീകരണം. ഞാൻ നിങ്ങളെ വിട്ട് മാറും, ഞാൻ നിങ്ങളെ വിട്ട് പിരിയും എന്നുള്ള ഒരു ചിന്ത പല ആവർത്തി പറയുന്നതായിട്ട് നമ്മൾ വായിക്കപ്പെടുന്നുണ്ട് അല്ലേ? ഈ 13-ാം അധ്യായത്തിൻ്റെ അവസാനത്തെ വാക്യത്തിലേക്ക് വരുമ്പോഴും യേശു സ്തോത്രം പത്രോസിനോട് പറയുന്നൊരു വാചകമുണ്ട്: കോഴി കൂകുന്നതിന് മുൻപ് നീ 3 വട്ടം എന്നെ തള്ളിപ്പറയും. ഇത് പറഞ്ഞാണ് 13-ാം അധ്യായം അവസാനിക്കുന്നത്. 14-ാം അധ്യായത്തിൻ്റെ ആരംഭ വാക്യത്തിലേക്ക് നമ്മൾ കടന്നു വരുന്ന സമയത്ത് എടുത്തു പറയുന്നൊരു വാചകമാണ്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത് എന്ന് പറഞ്ഞാൽ അർത്ഥം എന്തുവാ? യേശുവിൻ്റെ ക്രൂശീകരണം എന്നുള്ള ചിന്ത ശിഷ്യന്മാരുടെ മനസ്സിനകത്ത് ഒരു കലക്കമുണ്ടാക്കി എന്നുള്ളത് സത്യമാണ്. കലങ്ങിയ ഹൃദയത്തോടെയാണ് അവർ അവിടെ ആയിരിക്കാൻ തക്കവണ്ണം ഇടയാണ്. യേശുവില്ലാത്തൊരു ജീവിതം, യേശുവില്ലാത്ത ഒരു മേഖല ശിഷ്യന്മാർക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. എന്നാൽ യേശുവിന് ഇവിടെ നിന്ന് പോയി തന്നെയാകണം. ക്രൂശീകരണം എന്നൊരു വലിയ ദൈവ പദ്ധതി നിർവഹിച്ച് സ്വർഗാരോഹണത്തിലേക്ക് പിതാവിൻ്റെ വലത്തുഭാഗത്തേക്ക് തിരികെ പോകേണ്ടിയത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്, ദൈവത്തിൻ്റെ നിർണയമാണ്. അതങ്ങനെ തന്നെയാകണം. എന്നാൽ യേശുവില്ലാത്ത ആ ഒരു സാഹചര്യത്തോട് ശിഷ്യന്മാർക്ക് പൊരുത്തപ്പെടാൻ തക്കവണ്ണം കഴിഞ്ഞില്ല എന്നുള്ളതാണ് 14-ാം അധ്യായത്തിൻ്റെ ആദ്യ വാക്യത്തിൽ പറയുന്നത്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. സ്തോത്രം. ശ്രദ്ധിച്ചേ, അത് പറഞ്ഞു വരുന്നിട്ട് നമ്മൾ പറയുന്ന പറഞ്ഞ് യേശു തന്നെ പറഞ്ഞ വാചകങ്ങളുണ്ട്, എന്നിൽ നിങ്ങൾ വിശ്വസിപ്പീൻ, ഞാൻ സ്ഥലമൊരുക്കാൻ വേണ്ടി പോവുകയാണെന്നൊക്കെ പറഞ്ഞു വരുന്ന ഭാഗങ്ങളുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് സ്തോത്രം 15-ാം വാക്യത്തിലേക്ക് വരുന്ന സമയത്ത്, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളൂ, എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും. അപ്പൊ അടുത്ത് പറയുന്നൊരു കാര്യം, നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്. കലങ്ങിപ്പോകാതിരിക്കാൻ ഒരാളിനെ ഞാൻ നിങ്ങൾക്ക് പകരക്കാരനാക്കി, എനിക്ക് പകരമായിട്ട് തരികയാണ്. അതാണ് ഇവിടെ പറയുന്നത്, മറ്റൊരു കാര്യസ്ഥനെ നിങ്ങൾക്ക് തരും. എന്തിനാണ് മറ്റൊരു കാര്യസ്ഥനെ നിങ്ങൾക്ക് തരുമെന്ന് പറഞ്ഞത്? അതിൻ്റെ അകത്ത് പറയുന്നൊരു ചിന്തയുണ്ട്, എന്നേക്കും നിങ്ങളോടുകൂടെ ഇരിക്കേണ്ടതിന്. ആ വാക്ക് ആഴമുള്ളതല്ലേ? സ്തോത്രം. എന്നേക്കും നിങ്ങളോടുകൂടെ ഇരിക്കേണ്ടതിന് സ്തോത്രം പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥനെ, മറ്റൊരു കാര്യസ്ഥനെ നിങ്ങൾക്ക് തരും എന്ന് പറയുന്ന ഭാഗം ശ്രദ്ധിക്കണേ. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? ഞാൻ നിങ്ങളുടെ അടുക്കൽ ഇരുന്ന ഒരു കാലഘട്ടം എന്ന് പറയുന്നത്, ശിഷ്യന്മാരോടൊപ്പമുള്ള ഒരു ശുശ്രൂഷയുടെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് 3.5 വർഷമാണ്. സ്തോത്രം. യേശു കർത്താവ് ജനിച്ച് 12 സ്തോത്രം വയസ്സിനാണ് ആലയത്തോട് ബന്ധപ്പെട്ട് യേശുവിനെ കണക്ട് ചെയ്യുന്നുണ്ട്. സ്തോത്രം. 30 വയസ്സ് വരെ എവിടെയാണ് എന്താണെന്നുള്ള കാര്യങ്ങൾ നമുക്ക് ബൈബിളിനകത്ത് വ്യക്തമല്ല. സ്തോത്രം. എന്നാൽ 30-ാം വയസ്സിലാണ് യോഹന്നാൻ സ്നാപകന്റെ കൈക്കീഴിൽ സ്നാനമേറ്റ് മരുഭൂമിയിലേക്ക് നടന്നുപോയ യേശു 40 ദിവസത്തെ പിശാചിനാലുള്ള പരീക്ഷയ്ക്ക് ശേഷം ആത്മാവിൻ്റെ ശക്തിയോടെ ഗലീലയിലേക്ക് മടങ്ങി വന്നു. വെറും 3-3.5 വർഷക്കാലം മാത്രമാണ് യേശുവിന് ശിഷ്യന്മാരോടൊപ്പം ഇരിപ്പാൻ കഴിയത്തുള്ളൂ. ഞാൻ നിങ്ങളെ വിട്ടു മാറുകയാണ്. എന്നാൽ ഞാൻ നിങ്ങളെ വിട്ടു പിരിയുമ്പോൾ നിങ്ങളെ വിട്ടു പിരിയാത്ത, എന്നേക്കും നിങ്ങളോടുകൂടെ ഇരിക്കുന്ന, ഇല്ലെങ്കിൽ എൻ്റെ അടുത്ത രണ്ടാമത്തെ വരവ് വരെ നിങ്ങളോട് ചേർന്നിരിക്കുന്ന, ആരൊക്കെ നിങ്ങളെ വിട്ട് മാറിയാലും മാറാത്ത സ്തോത്രം ഒരുവൻ നിങ്ങൾ അടുക്കൽ വരാൻ പോകുകയാണ്. അവൻ്റെ പേരാണ് പരിശുദ്ധാത്മാവ്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, അല്ലെ സ്തോത്രം, ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ അല്ലെ ജീവിതത്തിൻ്റെ ഏതെല്ലാം മേഖലകളിലാണ് നിങ്ങൾ പ്രയാസം അനുഭവിക്കുന്നത്, ഏതെല്ലാം മേഖലകളിലാണ് നിങ്ങൾക്ക് സഹായം ആവശ്യമായത്, ഏതെല്ലാം മേഖലകളിലാണ് നിങ്ങൾക്കൊരു ഹെൽപ്പർ ഇല്ലെങ്കിൽ സ്തോത്രം ഒരു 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 കൂടെ ഒരാൾ വേണം എന്ന് ചിന്തിക്കുന്ന മേഖലകൾ എവിടെയാണോ ഉള്ളത്, അവിടേക്ക് നിങ്ങൾക്ക് ഇന്ന് പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവിനെ കൊണ്ടുവരാൻ തക്കവണ്ണം കഴിയുമോ? ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചേ, കാര്യസ്ഥൻ എന്നൊരു പ്രയോഗം മലയാളത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതിന് മൂലഭാഷയിൽ പാരാക്ലിറ്റോസ് എന്നൊരു പ്രയോഗത്തെ നമുക്കവിടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതിൻ്റെ മൂലഭാഷയിൽ അതിനകത്ത് അതിൻ്റെ അർത്ഥം പറയുന്നത് ആശ്വാസപ്രദനാണ്, അവൻ സഹായകനാണ്, സ്തോത്രമല്ലേലൂയ, അവൻ കൂടെ ഇരിക്കുന്നവനാണ്, അവൻ വിട്ടുപിരിയാത്തവനാണ് എന്നൊരു പ്രയോഗം പാരാക്ലിറ്റോസ് എന്ന ഗ്രീക്ക് പദത്തിന് കാര്യസ്ഥൻ എന്ന വാക്ക് അർത്ഥം നൽകുന്നുണ്ട്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, അത് തന്നെയാണ് ആ വാക്കിൻ്റെ അർത്ഥം, എന്നേക്കും നിങ്ങളോടുകൂടെ ഇരിക്കേണ്ടതിന്. പരിശുദ്ധാത്മാവിൻ്റെ സഹവർത്തിത്വം ഒരിക്കലും നിങ്ങളെ വിട്ടുമാറാത്ത, നിത്യതയോളം നിങ്ങളോട് കൂടെ ഇരിക്കുന്ന ഒരേ ഒരു വൻ സ്തോത്രം, അവൻ്റെ പേര് പരിശുദ്ധാത്മാവാണ്. ആ പരിശുദ്ധാത്മാവിനെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാം. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അവൻ്റെ സാന്നിധ്യം കൂടെ ഇരിപ്പാനിടയാകും. നമ്മുടെ പ്രാണൻ പോകുന്നത് വരെ, കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് വരെ അവൻ്റെ സാന്നിധ്യം നമ്മോട് കൂടെ ഇരിപ്പാനിടയാകും. ആ സാന്നിധ്യത്തിനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങളിൽ തരികയാണ്. അവിടുന്ന് ഞങ്ങളുടെ ചിറകിൻ്റെ മറവിൽ അവിടെ ഞങ്ങളെ മറയ്ക്കണമേ. അവിടുത്തെ കരുണ കൊണ്ട് ഞങ്ങളെ പൊതിയേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. എല്ലാ മഹത്വം കർത്താവിന് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.